തിരുവാഭരണ പാത കടന്നുപോകുന്ന പത്തനംതിട്ട റാന്നിയിലെ ആയിക്കൽ കുന്നിടിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. മലമുകളിലെ ക്ഷേത്രം ഉൾപ്പെടെ തകർക്കും വിധം മണ്ണെടുക്കാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. പ്രതിഷേധത്തിനിടയിലും മണ്ണെടുപ്പ് തുടരുകയാണ്.
തിരുവാഭരണപാത കടന്നുപോകുന്ന ആയിക്കൽ കുന്നിടിച്ചുള്ള മണ്ണെടുപ്പിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. കുന്നിൻ മുകളിലെ വീടുകൾക്കും ക്ഷേത്രത്തിനും കേടുപാടുണ്ടാകുമെന്നാണ് പരാതി. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റാന്നി കോഴഞ്ചേരി റോഡിന് മണ്ണെടുപ്പ് ഭീഷണിയാകുമെന്ന് നാട്ടുകാർ പറയുന്നു. പ്രതിഷേധം ശക്തമായതോടെ മണ്ണെടുപ്പ് താൽക്കാലികമായി കരാറുകാർ നിർത്തിവെച്ചെങ്കിലും വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്.
ഏതാണ്ട് ഇരു ഇരു മുപ്പത് നാൽപ്പത് അടിയോളം ഉയരത്തിലുള്ളൊരു കുന്നാണിത്. ഇത് എനിക്കൊന്ന് കേരളത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ ആയിക്കമല എന്ന് പറഞ്ഞ മലയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മണ്ണെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും ശക്തമായ മണ്ണിടിച്ചിലും ഇവിടെ ഉണ്ടാവും. ഇതിനു മുമ്പ് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ മണ്ണിടിഞ്ഞ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്.
പമ്പാ നദിയാണ് മലയുടെ അടിഭാഗത്ത്. ഇതും മണ്ണെടുപ്പിന് ഭീഷണിയാകും. അതേസമയം എല്ലാ അനുമതിയും വാങ്ങിയാണ് മണ്ണെടുപ്പെന്നാണ് കരാറുകാരുടെ വിശദീകരണം. janam, പത്തനംതിട്ട.